LAL SALAM. ഞെട്ടിപ്പിക്കുന്ന അപ്ഡേറ്റുമായിട്ടാണ് മലൈക്കോട്ടെ വാലിബൻ ഇന്ന് കളം നിറഞ്ഞാടുന്നത്. മോഹൻലാൽ എൽ ജെ പി കൂട്ടുകെട്ടിൽ വന്ന ഈ ഒരു ചിത്രം ഇറങ്ങിയ സമയത്ത് ഭൂരിഭാഗം പ്രേക്ഷകരെയും എങ്ങും പിടിച്ചിരുത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സിനിമയുടെ പുത്തൻ അപ്ഡേറ്റുകൾ വരുമ്പോൾ എൽ ജെ പി മലൈക്കോട്ടെ വാലിബൻ ഇതാ ജപ്പാനിൽ റിലീസിനൊരുങ്ങുന്നു എന്നുള്ളതാണ്. ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഒരു സിനിമ ജപ്പാൻ ഭാഷയിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്. കാലം മാറുന്നു, കളം മാറുന്നു എന്ന് തന്നെ പറയാം. വേറൊന്നുമല്ല, ഇറങ്ങിയ സമയത്ത് ഭൂരിഭാഗം പ്രേക്ഷകർ, അതായത് മോഹൻലാൽ ആരാധകർ സഹിതം ഈ ഒരു സിനിമയെ വലിയ രീതിയിലെടുത്ത് വിമർശിച്ചവരാണ്. എന്തിന് ഈ ഒരു സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പരാജയം നേടേണ്ടി വന്നിരുന്നു എന്നുള്ളതും നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം അന്നേ നമ്മൾ കണ്ടതാണ്, പറഞ്ഞതാണ്, ഇത് എല്ലാവർക്കും പറ്റിയ സിനിമയായിരിക്കില്ല. പക്ഷേ ഈ സിനിമ ഗംഭീരമായിരുന്നു എന്നുള്ളതാണ്. അത് ചിലർക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. വീണ്ടും ഈ സിനിമ ആ റേഞ്ചിലേക്ക് കയറാൻ പോവുകയാണ്. ഇനി ജാപ്പാനീസ് ഭാഷയിൽ മോഹൻലാൽ ചിത്രം ഇറങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അത് അവിടെ ഹിറ്റടിക്കാനുള്ള ചാൻസുകൾ ഏറെയാണ്. എന്താണേലും സമീപകാലത്തൊന്നും മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ മലയാള സിനിമ ഇനിയും ജപ്പാൻ ഭാഷയിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് ഉറപ്പില്ല. കാരണം വേറെ എങ്ങും നമ്മളത് കേട്ടിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴായി പല സിനിമകൾക്ക് ചൈനയിലൊക്കെ റിലീസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലതും നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, മലൈക്കോട്ടെ വാലിബൻ ജപ്പാനിലെത്തുമ്പോൾ അത് മലയാള സിനിമയുടെ പുതിയ ചരിത്രമായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം. ആരൊക്കെയാണ് ഈ സിനിമയുടെ ജപ്പാൻ റിലീസിൽ സന്തോഷിക്കുന്നത്? ഒന്ന് കൈപൊക്കാം, കൂടെ വരാം. ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനുമൊക്കെ ചെയ്യാം. LAL SALAM.